ആണ്ട് വരുന്നു, ആണ്ട് വരുന്നു.
ഈ പതിയാങ്കര ഒരു 2-3 സ്റ്റോപ്പിനപ്പുറം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. അങ്ങ് കായംകുളത്തിന് പോകുന്ന വഴി അല്ലേ?
അല്ലെന്ന്, ഇവിടുന്ന് നേരെ നമ്മളെ വടക്കോട്ട് പോകത്തില്ലേ ഇതിലൂടെ?
ആ ആ ആ.
അപ്പൊ തൃക്കുന്നപ്പുഴ പോകണ്ട, അതിനിപ്പുറം വെച്ച് പതിയാങ്കര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ, ഓക്കെ ഓക്കെ. എനിക്ക് അങ്ങോട്ട് വലിയ പരിചയമില്ല.
ഇതിലാ വന്നത്, ഇതിലാണോ?
ഞങ്ങളിങ്ങനെ ഇതുവഴിയാണ്.
വഴി, കായംകുളം വഴി.
ആ, കായംകുളം വഴി.
ആ, മാവേലിക്കര വഴി പോകുന്നല്ലേ എളുപ്പം നിങ്ങൾ?
മാവേലിക്കര വഴി പോകുന്നത് എളുപ്പം.
അതെ, അത് ഇതിലേ പോയാ നല്ലത്.
ഏതാ?
ഈ റൂട്ട് വടക്കോട്ട്.
ഇങ്ങനെ അങ്ങോട്ട് പോകുന്നതാ നല്ലേ?
തൃക്കുന്നപ്പുഴ ചെന്ന് കിഴക്കോട്ടങ്ങ് പോയാൽ മതി, കവലയിൽ ചെന്ന് കയറും. നേരെ കിഴക്കോട്ട് പോകുന്നത് മാവേലിക്കരയാണ്.
ആ, ഓക്കെ ഓക്കെ, അതാ എളുപ്പം.
അതാ എളുപ്പം.
മോനെ,
എന്താ പരിപാടി? എന്താ ഇവിടെ നാട്ടിലെന്താ?
ഞാൻ ഇവന്റ്സ് കാറ്ററിംഗിന്റെ ഇതുണ്ടായിരുന്നു എനിക്ക്.
ആ.
ഇവന്റ്സ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അടിസ്ഥാനപരമായിട്ട് ഞാനൊരു ആക്ടറാണ്.
ആ.
4 സിനിമ ചെയ്തു.
ഓ ശരി.
ആ, ഇപ്പൊ ലാസ്റ്റിലൊരു തമിഴ് മലയാളം ചെയ്തായിരുന്നു.
ആ ശരി.
തീക്കുച്ചിയും മൻതുള്ളി എന്നും പറഞ്ഞു.
ആ.
നമ്മുടെ VJP Krishnakumar ഉണ്ടല്ലോ, പുള്ളിയുടെ പിന്നെ കൂടാതെ പുള്ളിയുടെ കൂടുള്ള ഒരു ക്യാരക്ടറായിരുന്നു ത്രൂ ഔട്ട്.
ഓ.
നല്ലൊരു പിന്നെ വരുന്നുണ്ട്, തമ്പുരാൻ്റെ കൊണ്ട് വരുന്നുണ്ട്.
ആ. അതൊക്കെ പടമൊക്കെ വിജയിച്ചായിരുന്നു.
ആ പടം അവർക്ക് കാശ് കിട്ടി.
ആ, പടം നല്ല ശരിക്കും ഓടുന്നുണ്ട്.
ആ, പിന്നെ കാരണം റിയൽ സ്റ്റോറി ആയോണ്ടേ.
അതെ അതെ അതെ.
നല്ല നല്ല രീതി.
ഈ കണ്ടവരൊക്കെ നമ്മളെ വിളിക്കുന്നുണ്ട്.
ഓ, പക്ഷെങ്കിലുള്ള ഒരു കാര്യം കാരനായോണ്ട് നമുക്ക് കുറച്ചുകൂടെ അറിയാൻ പറ്റും. കാരണം ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വലിയൊരു സീരിയസ് ആയിട്ട് തന്നെ ചെയ്യാം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 19 എപ്പിസോഡ് സീരിയസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം. ഇപ്പൊ അത് വലിയ ഡോക്യുമെന്ററി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം അതുപോലെ കിടക്കുക സാധ്യതകൾ. പക്ഷെ അങ്ങനെ ചെയ്യണമെങ്കിൽ സിനിമ ആക്കാനൊക്കത്തില്ല. അപ്പൊ അവർക്ക് അതിന്റെ പരിമിതിയുണ്ട്.
3 മണിക്കൂറുണ്ട് എന്നിട്ട് 3 മണിക്കൂറുണ്ട്.
എന്നിട്ടും 3 മണിക്കൂറുണ്ട്.
അതുകൊണ്ടാ പിന്നെ അത് പിന്നെ ഇനി
ഇതിന്റെ സെക്കൻഡ് പാർട്ട് വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നില്ലേ? ഉണ്ടോ?
ഉണ്ടെന്ന് പറഞ്ഞു.
ആ, അത് കാരണം സാധ്യതയുണ്ട്. കാരണം
അത് ഇനി അതിനകത്ത് ഒരുപാട് ചേർക്കാൻ കിടക്കും.
അത് തന്നെ സാധ്യത കിടക്കുക അതിന്.
അതെ അതെ. അതുകൊണ്ട് ഇനിയും കാണണം എന്നാണ് പറഞ്ഞത്.
ആ ആ ആ ആ
ബ്ലസ്സി സാർ അങ്ങനെ പറയുമ്പോ ഏതോ ഇതുണ്ട്, അതുകൊണ്ടായിരിക്കും. നല്ല എത്ര കൊല്ലം, 17 16 കൊല്ലം കൊണ്ടല്ലേ ഇത്.
ആ, പിന്നെ പിന്നെ ബെന്യാമിൻ വഴി എന്ത് ചെയ്യാ ബ്ലസ്സി സാറിനെ പരിചയം.
ഒരുപാട് ഒക്കെ ഇപ്പൊ അതെ അതെ അതെ. ഞാൻ രണ്ടാമത് ബഹ്റൈനിൽ പോയപ്പോഴാണല്ലേ ബെന്യാമിൻ സാറുമായിട്ട് പരിചയപ്പെടുന്നത്.
ഓ, അങ്ങനെ ആയില്ലേ?
അങ്ങനെ പരിചയപ്പെടുന്നത്. ഒരു ജോലിക്ക് വേണ്ടി സുനിൽ എന്ന് പറഞ്ഞ മാവേലിക്കരക്കാരനടുത്ത് ഇങ്ങനെ ജോലിക്ക് വേണ്ടി ചെല്ലുമ്പോൾ പുള്ളി എന്നൊക്കെ പറയുന്നത് എൻ്റെ ഒരു ജോലിയുണ്ട്, ആ ജോലി ഞാൻ ചെയ്യത്തില്ലെന്ന് പറയുമ്പോഴാണ് അപ്പൊ ഞാൻ ചെയ്ത പോലുള്ള ജോലി ലോകത്താരും ചെയ്തിട്ടില്ലെന്ന് ഞാൻ സുനിലേട്ടൻ്റെ അടുത്ത് പറയുന്നു. അന്നേരം അത് എന്ത് ജോലിയാന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ കഥ സുനിലേട്ടൻ്റെ അടുത്ത് പറയുന്നത്.
അപ്പൊ സുനിലേട്ടനും ബെന്യാമീനും കൂട്ടുകാരാണ്. അവര് പിന്നെ രണ്ടുപേരും US നേവിക്കകത്താ ജോലി ചെയ്യുന്നത്, അമേരിക്കയിലെ. അപ്പൊ അതില് ബെന്യാമീൻ സാർ ഒരു കമ്പനിയിലെ ജോലിക്കാരനാണ്. മറ്റേ സുനിലേട്ടൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ നേവിയിലെ ജോലിക്കാരൻ തന്നെ, അവർ സർക്കാർ, നേവി സർക്കാരിന്റെ ജോലിക്കാരൻ. അത് ഭയങ്കര ശമ്പളമൊക്കെ ഉണ്ട്. ഇത് പിന്നെ തുച്ഛമായ ശമ്പളമേ ഉള്ളൂ. ബെന്യാമീൻ സാർ നേസിയുടെ ഒരു ഫോർമാനായിട്ടൊക്കെ ആയിരുന്നു.
പുള്ളിക്കാരനല്ലേ?
പുള്ളിക്കാരൻ അവിടെ 5 നോവലൊക്കെ എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നു.
ഇക്ക അനുഭവിച്ചതിന്റെ ഒരു നാലിലും
അതിൽ ഒരുപാട് വരാനുണ്ട് അതില്, ഒരുപാട് വരാനുണ്ട് പടത്തിനകത്ത്.
നാലിൽ അവന്റെ പേര് ഞാൻ മറന്നു. മറ്റേ
ഷാജഹാൻ.
ഷാജഹാൻ എന്നാണോ പേര്? മറ്റേ പെരിയോനെ അവനല്ല പാടിയത്, വേറൊരു പയ്യൻ പാട്ട് പാടിയിട്ടേക്കുന്ന നിങ്ങൾ ഇക്കാടെടുത്തിരുന്ന് പെരിയോനെ എന്നുള്ള പാട്ട് പാടിയിട്ട്
അതെ.
എനിക്ക് മൂന്നാല് ദിവസം ആയെന്ന് തോന്നുന്നു ആ വീഡിയോ വന്നിട്ട്.
ആ ആ.
ആ പയ്യന്റെ പേര് എനിക്ക് അറിയത്തില്ല. എന്താ പിന്നെ അവന്റെ പേര്?
ഞാൻ വന്ന് ഫിലിം കാണാൻ പോയപ്പോ
അല്ല, വീട്ടിൽ വെച്ചെടുത്തേക്കുവാ. ഈ ചെയർ കണ്ടപ്പോഴാണ് ഓർത്തെ.
ഞാനിങ്ങനെ നോമ്പ് തുറക്കാൻ പോയപ്പോ ഒരു പെണ്ണൊരു പാട്ട് പാടി.
അല്ല, ഇതൊരു പയ്യന്, അവന്റെ പേര് ഞാൻ മറന്നുപോയി.
ആ പെണ്ണിനെ ഇപ്പൊ എത്ര 7 ലക്ഷം പേരാ പാട്ട്.
ആ ആ ആ
ആ പെണ്ണ്
അതില്ലേ നമ്മുടെ ഈ അവനെനിക്ക് തോന്നുന്നു അവനെന്തോ ഡിസബിലിറ്റി എന്തോ കുഴപ്പമുള്ള ഒരു പയ്യൻ, അവന്റെ പേരങ്ങ് മറന്നു. അവൻ നല്ലൊരു പാടും. ആ പെരിയോനെ എന്നുള്ള ആ പാട്ട് പാടിയിട്ടേക്കുന്നത് അത് ഇക്കാടെ അടുത്ത് വന്നിരുന്ന് പാടിയതാ.
പോയപ്പോഴാണ്.
അത് ഒരുപാട് സ്ഥലത്ത് ഞാൻ പോയപ്പോഴൊക്കെ ഇപ്പൊ ആൾക്കാരൊക്കെ ആമാ
അല്ല, ഇവിടെ വീട്ടിൽ തന്നെ ഈ ചെയർ കണ്ടപ്പോഴാണ് അത് ഓർത്ത്.
ഞാൻ ഓർക്കുന്നില്ല.
ആ.
അറിയണ.
ഓ അല്ലല്ല, അവൻ ഈ പയ്യൻ പാട്ട് പാടുന്ന ഒരാൾ തന്നെ.
അന്ന് വന്ന നീല കിട്ടിയാണോ?
അല്ല, അത് പെണ്ണല്ലേ?
അല്ല മോളെ, ഒരു പയ്യനാ.
ഞാൻ പറഞ്ഞ ഒരു ചേട്ടൻ വന്ന് പാടിയില്ലേ വാപ്പായുടെ കൂടെ ഇരുന്ന് സെറ്റിലിരുന്ന് പാട്ട് പ്ലേ ചെയ്തിട്ട്.
അവൻ പ്രൊഫഷണൽ സിംഗർ തന്നെ. അവന്റെ പേരെനിക്ക് അറിയത്തില്ല.
ആ
മൂന്നാല് ദിവസം ആയിരുന്നു, മൂന്നാലല്ല അതിൽ കൂടുതലായത് ഇതായിട്ട്.
അറിയില്ല.
ഞാൻ ഓർക്കുന്നില്ല, ഞാനില്ലായിരുന്നു.
ആ, ഇക്ക തന്നെ ഉള്ളൂ. ഇക്ക ഇതുപോലെ കസാരയുടെ അവിടെ വന്നിരുന്നാ പാടിയത്.
ഞാൻ ഇടയ്ക്ക് ഞങ്ങള് പോയതാ കടയിൽ
അപ്പൊ ഉത്സവപ്പറമ്പിൽ മിനിഞ്ഞാന്നൊരു പാട്ട് ഒരാൾ അവിടെ ഗാനമേളയ്ക്ക് പാടിയായിരുന്നു.
ആ ആ ആ ആ
അത് ഗാനമേളക്ക്
പാട്ടങ്ങ് ഹിറ്റായി. ഈ പാട്ട്
ആ പാട്ടിന്റെ നല്ലൊരു ഫീലുള്ള പാട്ടാ.
ഒരുപാട് പാട്ടാണ്, അങ്ങ് ഹിറ്റായി കിടക്കാൻ പാട്ട്.
ആ അതാണ്.
സിനിമയൊക്കെ ഒരാഴ്ചക്കുള്ളിൽ 200 കോടിയെങ്കിലും ആകും.
ആവട്ടെ.
സിനിമ കണ്ടോ?
അല്ല, നമ്മളെ കൊണ്ട് അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന വലിയ കാര്യമല്ലേ?
ആകട്ടെ, കിട്ടട്ടെ. അതെ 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 അതെ, ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ബ്ലസ്സി സാറാണെങ്കിൽ 15 വർഷം കൊണ്ട് ഇതിനു വേണ്ടി മെനക്കെടുക, വേറെ പടമൊന്നും പിടിക്കാതെ തന്നെ.
ആ ആ ആ
അപ്പൊ അതുകൊണ്ട് കിട്ടണം.
അല്ല,
പുള്ളിയുടെ സംസാരം തന്നെ ഒരു
പുള്ളി പക്കാ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഡയറക്ടറാ.
ആ
പിന്നെ നമ്മുടെ പൃഥ്വിരാജ് ആന്നേലും അത് തന്നെ. ബെന്യാമിനേ ഉള്ളൂ ഇതുകൊണ്ട് രക്ഷപ്പെട്ട ഒരാൾ, ഒറ്റ വാക്കി പറഞ്ഞാൽ.
അതെ അതെ അതെ, അതുകൊണ്ട്
ഈ കഥ എഴുതി രക്ഷപ്പെട്ട ബെന്യാമിൻ മാത്രമേ ഉള്ളൂ. മറ്റവർ രണ്ടും പക്കാ പ്രൊഫഷണൽസ്. ഇപ്പൊ അവർ ഇതല്ലെങ്കിലും വേറെ അവർ നോക്കും, പൈസ ഉണ്ടാക്കാൻ തന്നെ അവർ പ്രൊഫഷണൽസാ.
നോക്കാം. അതെ അതെ അതെ.
ഇനി എടുത്തോ വീഡിയോ, അവരുടെ രണ്ടിന്റെ മാത്രം.
രാവിലെ പോലെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞ ഇന്റർവ്യൂ ഒന്നും ഇല്ല. എന്താ ഇന്റർവ്യൂ? നമ്മള് മനുഷ്യൻ മനുഷ്യനോട് സംസാരിക്കുന്നതിന് എന്തോ ഇന്റർവ്യൂ.
സംസാരിക്കാൻ. അതെ അതെ അതെ
ഇക്ക അനുഭവിച്ചത് ഇക്കായ്ക്ക് അറിയാം.
അതെ.
അതാ എന്റെ കണക്കല്ല കേട്ടോ, അവർ രണ്ട് മാത്രം എടുത്താ.
ഇപ്പോഴാ ഇയാൾ നല്ലൊരു മനുഷ്യനാ ഈ വന്ന ആള്, പ്രതാപൻ.
ആ താടി ഇല്ലയോ?
ആ,
അല്ലയോ, താടി മുടി വളർത്തിയ ആളല്ലയോ? പിന്നെ
അതല്ല, ഈ പ്രതാപൻ ഇപ്പൊ വന്നാണ്ടില്ലേ?
അത് കണ്ടില്ല അവര്.
പ്രതാപൻ എന്ന് പറഞ്ഞ മറ്റേ നമ്മുടെ കോൺഗ്രസിന്റെ പുള്ളിയല്ലേ?
എംപിയാ. അതെ
ആ, ഇൻഡയറക്ട്ലി എനിക്കറിയാം പുള്ളി.
അതെ അതെ, നല്ലൊരു മനുഷ്യനാ.
ആ,
മറ്റേ മുടി വളർത്തിയ.
അയാൾ ശരിക്കും എവിടുത്തുകാരനാ?
തൃശ്ശൂര് തൃശ്ശൂര്.
കായംകുളംകാരനാണ്, തൃശ്ശൂർ. ആ, അതാ ഞാൻ ചോദിച്ചത്. കാരണം ഇദ്ദേഹം ഇയാളല്ലയോ സുരേഷ് ഗോപിയുടെ അല്ലയോ?
ആ, അവിടെ നിന്നല്ലേ അയാള് ജയിച്ചത്? അതെ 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 അതെ. ഇപ്രാവശ്യം മാറിയല്ലേ, അപ്പൊ മുരളിയല്ലേ ഇപ്രാവശ്യം?
ആ ആ, മുരളിയാ. വേറെ എത്ര ആളുണ്ടായിരുന്നു?
20 കൊല്ലം.
ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ്.
ഇത് കഴിഞ്ഞു.
അയ്യോ.
20 കൊല്ലം ആ സുനിലേട്ടൻ പറഞ്ഞ ആ ജോലി തന്നെ എനിക്ക്.
ആ ആ ഓ ആ ഓക്കെ.
ആ ജോലി തന്നെ 20 കൊല്ലം നിന്നിട്ട്.
ആ, ഇപ്പൊ സമ്മതിക്കണമെന്നല്ല, സത്യമായിട്ടും പറയാൻ പറയുന്നൊന്നുമില്ല.
അല്ല, അങ്ങനെ നിന്നതുകൊണ്ട് അത്രയും നാൾ അവിടെ നിന്നുകൊണ്ടാണ് ഈ 5 സെന്റ് സ്ഥലം, ഈ വീടും മകളെയും കല്യാണം കഴിച്ച് വിട്ടത് കൊണ്ട്.
ആ,
പിന്നെ സ്വസ്ഥതയായിട്ട് ഞങ്ങൾ കുടുംബം ഇങ്ങനെ ജീവിച്ചു പോകുന്നു.
തമ്പുരാൻ കാണുന്നുണ്ട്, അത്രേ ഉള്ളൂ.
അതെ അതെ, അതൊക്കെയാണ് ഏറ്റവും വലുത്.
അതാ സത്യം.
നമ്മളെ ഇപ്പൊ പടം ഇറങ്ങിയ.